യഥാർത്ഥ സമസ്ത ഇവിടെ നേരത്തെ മഹാനരായ ശംസുൽ ഉലമയും റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദുമൊക്കെ ഇവിടെ സ്ഥാപിക്കുകയും അതിവിടെ കൃത്യമായി തന്നെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തതാണ്. 40 കൊല്ലം സമസ്തയുടെ സെക്രട്ടറിയായ ഇ കെ ഉസ്താദ് പോലും സമസ്തയാണ് ശൈഖ് എന്നൊരു വാക്ക് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇ കെ ഉസ്താദിന്റെ ജീവിതത്തിന്റെ അവസാനം വരെ ആ ഇസ്തിഖാമത്തിലായി മഹാന്മാരോടുള്ള ബന്ധം നിലനിർത്തുകയാണ്. അതേസമയത്ത് ഇവര് ഒരു നാലാള് കൂടിയിട്ട് ഒരു മുശാവറ തട്ടിക്കൂട്ടി ഇതാണ് ഇനി മുതൽ ശൈഖ് ശൂറ എന്നാണ് പറഞ്ഞത്. ഞങ്ങളാണ് ശൈഖ്. അവരൊന്നിച്ച് പയക്കാണെങ്കിൽ പയച്ചോട്ടെ എന്നാ പറയുന്നത്. നരകത്തിലേക്ക് പോകാൻ തയ്യാറാണ്. ഇജ്മാ എന്നാണ് അത്രേ അതിന് പറയുക. നമ്മൾ നാലാള് കൂടി തീരുമാനിക്കുന്ന തീരുമാനമാണോ ഇജ്മാ? ഒരിക്കലുമല്ലാതൊരു കാലഘട്ടത്തിലെ മുജ്തഹിദീങ്ങളുടെ ഒന്നിച്ചുള്ള തീരുമാനമാണ്. അപ്പൊ വലിയ പഴവ് സംഭവിച്ചു. മാത്രമല്ല, ഈ വൃത്തത്തിൽ നിന്ന് പുറത്തുപോയവർ ആത്മീയതയിൽ നിന്ന് പുറത്താണെന്നാ പറഞ്ഞത്. ഒതുക്കുങ്ങലിൽ നമുക്കറിയാം, ഇവിടെ ജീവിച്ച ആളാണ് മഹാനരായ എന്റെ ഉസ്താദ് കൂടിയായ ഓ കെ ഉസ്താദ്. അള്ളാഹു അവർക്ക് എല്ലാവിധ സന്തോഷങ്ങളും നൽകട്ടെ. ഓ കെ ഉസ്താദ് ഇവിടെ ജീവിച്ചിട്ട് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു സംഘടനയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടോ? അപ്പൊ അവരൊക്കെ ആത്മീയതയിൽ നിന്ന് പുറത്തായി. എന്നല്ല, ബഹുഭൂരിപക്ഷം ആളുകൾ കേരളത്തിൽ അതിൽ വിശ്വസിക്കാത്തവരാണ്. അവരൊക്കെ ആത്മീയതയിൽ നിന്ന് പുറത്തായി. മറ്റല്ല, ഇതര സ്റ്റേറ്റുകളിൽ വിശ്വാസികളിൽ അവരൊക്കെ പുറത്തായി. ഇന്ത്യ രാജ്യത്തിന് പുറത്തെത്ര രാജ്യങ്ങളുണ്ട് ദീനുൽ ഇസ്ലാം? അത് വന്നിട്ട് കാലങ്ങൾ എത്രയായി? ഇവരൊക്കെ ആത്മീയതയിൽ നിന്ന് പുറത്താണ് എന്നാണോ ഈ പറയുന്നത്? അപ്പൊ പുതിയൊരാശയം കൊണ്ടുവരികയാണ്. ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു. ഇമാം മഹ്ദി ഇവിടെ വരാനില്ലേ റളിയല്ലാഹു അൻഹു? ഇമാം മഹ്ദി എന്ന് പറയുന്നൊരു സംഘമാണോ? നിങ്ങൾ മനസ്സിലാക്കണം. ഈസാ അലൈഹിസ്സലാം ഇവിടെ വരാനില്ലേ? ഈ പറഞ്ഞ മശായിഖന്മാരെ കാലം കഴിഞ്ഞു എന്ന് പറയാൻ ആരാ ഇവർക്ക് അധികാരം നൽകിയത്? അത് പറയുകയാണെങ്കിൽ അള്ളയല്ലേ പറയേണ്ടത്? അത് പറയാൻ ഇവർക്ക് എന്ത് അവകാശം? ആരാണ് ദീനവർക്ക് തീരെഴുതി കൊടുത്തത്? അപ്പൊ ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു, ഇനി ഞങ്ങളാണ് എന്ന് ഈ പാവപ്പെട്ട പ്രവർത്തകരോട് പറയുന്നത് എന്തിനാ? പാവപ്പെട്ട പ്രവർത്തകരിൽ നിന്ന് അവരുടെ സമ്പത്തും അവരുടെ ദീനും കൊള്ളയടിക്കാനുള്ള വലിയ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളുടെ ഗൂഢതന്ത്രമാണ് ഇത്തരം പ്രസ്താവനകൾ. വിശ്വാസികൾ ജാഗ്രത പാലിക്കണം. കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലേ, ഹൃദയത്തിന്റെ ഡോക്ടർമാരെന്ന് പറയുന്നത് ഔലിയാക്കന്മാരാണ്. മമ്പുറം തങ്ങൾ ഉപ്പാപ്പയാണ്, CM വലിയുള്ളാഹിയാണ് റളിയല്ലാഹു അൻഹു.
ഗൗസുൽ അഅ്ളം തങ്ങളാണ്, റിഫായി ശൈഖാണ്, ഖാജാ തങ്ങളാണ്, മഹാനരായ ഖുതുബുൽ മജീദ് മീറാൻ ഷാഹുൽ ഹമീദ് നാഹൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളാ. ദാ ഇവര് അടുത്ത സ്റ്റെപ്പിൽ പറയുന്നത് കേട്ടോളൂ, അതും ഞങ്ങളാണ് എന്നാണ്. തിബ്ബാഉൽ ഖുലൂബ്, ഹൃദയത്തിന്റെ ഡോക്ടർമാരാണ് ഞങ്ങൾ. ആരായി പറയുന്നത്? സ്വന്തം ഹൃദയത്തിന്റെ രോഗമെന്താണെന്ന് ഇന്ന് വരെ തിരിച്ചറിയാത്തവർ പാവപ്പെട്ട പ്രവർത്തകരോട് പറയാണ്, ഞങ്ങളൊരു തീരുമാനമെടുത്താൽ അംഗീകരിച്ചോളൂ, ഞങ്ങൾ അതിബ്ബാഉൽ ഖുലൂബ്, ഹൃദയത്തിന്റെ ഡോക്ടർമാരാണ് എന്ന്. ജാഗ്രത പാലിക്കണമെന്ന് പറയേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അടുത്ത പ്രസംഗം കേട്ടോ.
ആ പുസ്തകത്തിൽ ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടല്ല തീരുമാനം. ആലിമീങ്ങൾ തീരുമാനം പറയാ അങ്ങനെയാണ്. പരിശോധന അവർ പരിശോധിച്ചിട്ട് തൊടാൻ പാടില്ലാത്ത തൊടാൻ പാടില്ല എന്ന് പറയും. ഇതുപോലെ അവർ അത്ബാഉൽ ഖുലൂബ്, ഹൃദയത്തിന്റെ ഡോക്ടർമാരാണ്. ഡോക്ടർമാർ പറയേണ്ടത് എങ്ങനെ? നമ്മളെ ടെസ്റ്റ് എല്ലാം റിപ്പോർട്ടെല്ലാം വായിച്ചു ഡോക്ടർ പറഞ്ഞു ഇനി പഞ്ചസാര കഴിക്കണ്ട, ഇനി ഉപ്പ് വേണ്ട, ഇനി അത് വേണ്ട, ഇത് വേണ്ട. അപ്പൊ ഡോക്ടറോട് അതിനെന്താ തെളിവ്? നിങ്ങൾ പഞ്ചസാര കഴിക്കണ്ട അറിയാൻ എന്താ തെളിവ്? ചോദിച്ചിട്ട് എന്താ കഴിച്ചാൽ എന്താ വരിക? അങ്ങനെ ആർക്കും ചോദിക്കാറുണ്ടോ? ചോദിച്ചാൽ നമ്മളെന്താ അറിയോ? വേറെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയാൽ, അതായത് ഇയാൾക്ക് സുഖമില്ലാന്ന് നോക്കും. ഇതുപോലെ ആലിമീങ്ങൾ ഒന്നടങ്കം ഒരു തീരുമാനം എടുത്തിട്ട് അതിന്റെ തെളിവെന്താണ് എന്ന് ചോദിച്ചാൽ ഓന് തെളിവെന്തെങ്കിലും അറിയോ? ഓന് തെളിവിനെ പറ്റി വല്ലതും അറിയോ? അപ്പൊ പിന്നെ എന്ത് ചോദിക്കാനാ? അപ്പൊ ആലിമീങ്ങൾ ഒരു തീരുമാനമെടുത്താൽ അതിന്റെ പിന്നിൽ ഉറച്ചു നിൽക്കുക. അതാണ്. അത് ഇത് ഒരു ഡോക്ടറല്ല, ഒരു ഡോക്ടറല്ല, മറിച്ച് ധാരാളം ഡോക്ടർമാർ ഒന്നിച്ചിരുന്നിട്ടാണ് തീരുമാനമെടുക്കുക. അപ്പൊ ആ തീരുമാനങ്ങൾ അത് പൂർണ്ണമായി അംഗീകരിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലുള്ള മുഅ്മിനീങ്ങൾ. അല്ലാഹു തആല അതനുസരിച്ച് ജീവിച്ച് മരിക്കാനും അഹ്ലുബൈത്തിനെ ബഹുമാനിക്കാനും അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് അല്ലാഹു തആല കൊടുക്കും.
എന്താ പറഞ്ഞേ? അതിബ്ബാഉൽ ഖുലൂബ്. അതിബ്ബാ എന്ന് പറഞ്ഞാൽ ത്വബീബ്, ഡോക്ടർ, അതിന്റെ ബഹുവചനം. അത്രയും വലിയ ഡോക്ടർമാരാണ് ഞങ്ങൾ. നമ്മൾ ഒതുക്കുങ്ങലങ്ങാടിയിൽ ഒരു വ്യാജ ഡോക്ടർ വന്നാൽ നമ്മൾ എന്താ ചെയ്യാ? ആ ഡോക്ടറെ ആളുകൾക്ക് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്ത് നീക്കണം. ഇല്ലെങ്കിൽ ആളുകളുടെ രോഗം മാറല്ല, ആള് കാലിയായി. ദുന്യാവിലെ വ്യാജ ഡോക്ടർ വന്നാൽ എന്താ സംഭവിക്കുക? ദുന്യാവെന്നാണ് പോകേണ്ടി വരിക. അതേ സമയത്ത് ആഖിറവുമായി ബന്ധപ്പെട്ട് വ്യാജ ഡോക്ടർ വന്നാൽ ഇവരുടെ കൂടെ കൂടിയാൽ ഹൃദയം നന്നാവുകയല്ല, ഹൃദയം നശിച്ച് കിബറും ഹസദും നിരീശ്വരവാദവും ബിദ്അത്തും മുഴുവനും നിറഞ്ഞ് നരകത്തിലേക്ക് പോകേണ്ടി വരും. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, അതിബ്ബാഉൽ ഖുലൂബാണെന്ന് പറഞ്ഞ ഇവരെ നമ്മളെ മുമ്പിലൊന്ന് കൊണ്ടുവന്ന് നമ്മുടെ ഹൃദയത്തിലുള്ള രോഗങ്ങളൊന്ന് എണ്ണി എണ്ണി പറയാൻ പറഞ്ഞാൽ അവരെന്ത് പറയും? ഞമ്മൾതൊക്കെയാണ് നിൽക്കട്ടെ, ഓലത് ഒരു പറയും. ഈ പറഞ്ഞ ആളുടെ ഹൃദയത്തിൽ എന്തൊക്കെ രോഗമുണ്ട് എന്ന് പറയാൻ കഴിയും? ആരാ അത്തിബാഉൽ ഖുലൂബ് എന്ന സ്ഥാനത്തിരിക്കുന്ന ആളാരാ? ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി, അശ്ശൈഖ് ശൈഖുൽ മശായിഖ് മുഹമ്മദ് അബൂബക്കർ വലിയുല്ലാഹി മടവൂരി ഖദ്ദസല്ലാഹു സിർറഹു. ആ സ്ഥാനത്താണ് ഞങ്ങളെന്നൊരുത്തൻ വഅദ് പറഞ്ഞാൽ ആ പറഞ്ഞതിന്റെ ഗൗരവം എന്താണ് എന്ന് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ മനസ്സിലാക്കണം. അതിൽ തെറ്റിപ്പോയ ആളുകളില്ലേ, പെട്ടുപോയ ആളുകളില്ലേ, അവരിത് ഗൗരവത്തിൽ ചിന്തിക്കണം. 2 പോയിന്റ് ഞാൻ ഇവിടെ വെച്ച് തന്നു. ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു എന്നൊരാൾ പറയുന്നു. മഹാനനായ ശംസുൽ ഉലമ കാണിച്ചു തന്ന വഴിയല്ലാതെ. രണ്ടാമതായി പറയുന്നത് ഞങ്ങൾ അത്തിബാഉൽ ഖുലൂബാണ് എന്ന്. 40 കൊല്ലം സമസ്തയുടെ ജനറൽ സെക്രട്ടറി പദവിയിൽ ഇരുന്നിട്ട് ഒരിക്കൽ പോലും ഞാൻ ഹൃദയത്തിന്റെ ഡോക്ടറാണെന്ന് മഹാനനായ ശംസുൽ ഉലമ ഈ പറഞ്ഞിട്ടില്ല. ബോധമുള്ള പണ്ഡിതനാണവർ. അതല്ലേ ഉലമാ? ഇവരെല്ലാവരും കൂടി 40 അല്ല 400 അല്ല ഇന്നുള്ള എല്ലാ ആലിമീങ്ങളും കൂടി ഒരുമിച്ച് കൂടിയാൽ ശംസുൽ ഉലമയുടെ രോമമാകാൻ കഴിയുമോ? എന്താണ് അവരുടെ വിവരത്തിന്റെ ആഴം? എന്താണ് അവരുടെ വിജ്ഞാനത്തിന്റെ ആഴം? എന്നിട്ട് ആ മഹാൻ പോലും പറയാതെ സയ്യിദ് സിറാജുദ്ദീൻ ഖാദിരി തങ്ങളുടെ ഹദറത്തിൽ പോയിരിക്കുമ്പോൾ ആ മഹത്തായ വഴിയിൽ നിന്ന് വ്യതിചലിച്ച് ഏതോ രണ്ട് കിതാബ് നോക്കുമ്പോഴേക്ക് ഞങ്ങളാണ് അതിബാഉൽ ഖുലൂബ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.